ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു ചിക്കൻ റെസിപ്പി നോക്കിയാലോ? Chicken chukka. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് കാണാം. അതിനായി 1/2 കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കിയത്, 3 വലിയ സവാള കനം കുറഞ്ഞരിഞ്ഞത്, കട്ട് ചെയ്ത് വെച്ച 10 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, 3 പച്ചമുളക്, പൊടികളായി 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, മല്ലിപ്പൊടി 2 ടേബിൾ സ്പൂൺ, 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, പട്ട ഗ്രാമ്പു തക്കോലം, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1 ടേബിൾ സ്പൂൺ പുളിയില്ലാത്ത കട്ട തൈര്, 2 തക്കാളി കട്ട് ചെയ്തത്, വെളിച്ചെണ്ണ. ആദ്യം തന്നെ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനിലേക്ക് 1 ടേബിൾ സ്പൂൺ തൈരും ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി പുരട്ടണം. ഈ ചിക്കൻ മാഗ്നേറ്റ് ചെയ്യാനായി അരമണിക്കൂർ മാറ്റി വെക്കാം. ഈ സമയത്ത് ഒരു ചീനച്ചട്ടിയോ അതുപോലെ കട്ടിയുള്ള മറ്റേതെങ്കിലും പാത്രമോ അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നൈസായി കട്ട് ചെയ്ത് വെച്ച സവാള ചേർത്ത് ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ വറുത്തെടുക്കണം. ഇങ്ങനെ രണ്ടോ മൂന്നോ തവണയായി സവാള വറുത്ത് കോരാം. കരിഞ്ഞു പോകാതെ സൂക്ഷിക്കണം, അപ്പോൾ കറിയുടെ ടേസ്റ്റ് മാറാൻ സാധ്യതയുണ്ട്. അതിനാൽ ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ തന്നെ വറുത്ത് കോരണം. അതിനുശേഷം മറ്റൊരു പാത്രം അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് സ്പൈസസായ പട്ട, ഗ്രാമ്പു, തക്കോലം എന്നിവ ചേർക്കുക. ഇവ പൊട്ടി ചൂടായി വരുമ്പോൾ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നിവ ചേർക്കാം. ഇവ നന്നായി വഴന്ന് വരുമ്പോൾ അതിലേക്ക് പൊടികളായ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ചേർക്കാം. ഇവ നന്നായി വഴറ്റി പൊടികളുടെ പച്ചമണം മാറി വരുമ്പോൾ അതിലേക്ക് തക്കാളി ചേർക്കണം. തക്കാളി ചേർത്ത് നന്നായി വഴറ്റിയ ശേഷം 1/2 കപ്പ് വെള്ളം കൂടി ചേർത്ത് അടച്ചു വെച്ച് വേവിക്കുക.
എല്ലാം വെന്ത് തക്കാളിയൊക്കെ നന്നായി സോഫ്റ്റായി വരുമ്പോൾ അതിലേക്ക് മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ചേർക്കാം. നന്നായി മസാല എല്ലായിടത്തും ആവത്തക്ക രീതിയിൽ യോജിപ്പിച്ച ശേഷം ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അടച്ചു വെച്ച് വേവിക്കണം. ഇതിലേക്കിനി വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ചിക്കനിൽ നിന്നുള്ള വെള്ളത്തിൽ നിന്ന് തന്നെ ഇത് വേവായിക്കോളും. ഇടയ്ക്ക് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കണം. ചിക്കനൊക്കെ നല്ല വേവായി ചിക്കനിൽ നിന്നിറങ്ങിയ വെള്ളമൊക്കെ വറ്റി കുറുകി വരുമ്പോൾ നമുക്ക് നേരത്തെ വറുത്ത് മാറ്റി വെച്ച സവാള ചേർക്കാം. സവാള ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കണം. വറുത്ത് വെച്ച സവാള ചേർക്കുമ്പോൾ തന്നെ ചിക്കനിലെ ഗ്രേവിയൊക്കെ വറ്റി കുറുകി വരും. ഇങ്ങനെ ഒരു നല്ല തിള വന്നു കഴിഞ്ഞാൽ അതിലേക്ക് കുരുമുളക് പൊടിയും പെരുംജീരകപ്പൊടിയും ചേർക്കണം. എല്ലാം ഒന്ന് നന്നായി യോജിപ്പിച്ച ശേഷം കറിവേപ്പില ചേർക്കാം. ശേഷം 1-2 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് ഡ്രൈ ആയി വരും. ഈ സമയത്ത് നമുക്ക് ഗ്യാസിൽ നിന്ന് ഇറക്കി വെക്കാം. ഇത് വ്യത്യസ്തമായൊരു ചിക്കൻ റെസിപ്പിയാണ്. സവാള ഫ്രൈ ചെയ്ത് ചേർക്കുന്നത് കൊണ്ട് തന്നെ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. നിങ്ങളും ചിക്കൻ ചുക്ക ഒരു തവണയെങ്കിലും വീടുകളിൽ ഉണ്ടാക്കി നോക്കണേ. അഭിപ്രായം പറയണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.